ഹലോ നമസ്കാരം മിമിക്സ് എന്ന ഈ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനൊന്ന് ചെറിയൊരു മിമിക്രി വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത് അപ്പോൾ ആദ്യം നമ്മൾ മിമിക്രി ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന ആളെ കുറിച്ച് ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണാം അതിനുശേഷം മിമിക്രിയിലേക്ക് എടുക്കാം ഏത് ഡ്രസ് ഡ്രസ്സല്ലാസം എന്നെ കുറിട്ട് എന്റെ ഭർത്താവിന് എന്താ പണിയന്ന് പുള്ളി കണ്ട് ഗൾഫിലായിരുന്നു ഗൾഫിലായിരുന്നാ അപ്പൊ വീഡിയോ എല്ലാരും കണ്ടല്ലോ അപ്പൊ നമ്മൾ ഇതാണ് ചെയ്യാൻ പോകുന്നത് ഇതൊരു കഥാപാത്രമാണ് നാണിത്തള്ള എന്ന് പറഞ്ഞ അപ്പോ ആ നാണി തള്ളയുടെ ശബ്ദം നമുക്കൊന്ന് നോക്കാം എന്റെ മരുമകള് വീട്ടിലേക്ക് കെട്ടി കയറി വന്ന നിമിഷം ഒരു കൈകാല് വിറവല് വായത് തൊട്ടേ തോളിപ്പതയൊക്കെ വന്ന് ഒറ്റ വീഴ്ച ഞാൻ വിചാരിച്ച അവസ്മാരാണ് എന്റെ വീടിന്റെ താക്കോൽ അവളെ കൈ കൊടുത്തതും വിറവലും നിന്നു ഇനി ആ തിരിച്ചു കിട്ടിയിട്ട് എന്താണ് അവ എന്റെ വിറവല് മാറുക എനിക്കറിയാൻ പാടില്ല ദൈവമേ അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക അതേപോലെ കമൻറ്റ് ചെയ്യുക പിന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട ഇതേപോലെ മറ്റൊരു കലാകാരന്റെ വീഡിയോ വീഡിയോമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും അപ്പോൾ എല്ലാവർക്കും ബൈ